ഒരു കാലത്ത് ഇപ്പോൾ ഉണ്ടായിരുന്ന ടോപ്പ് സ്റ്റാർസിനെക്കാട്ടിലും ഏറ്റവും വലിയൊരു പീക്ക് ടൈമിൽ നിന്നിരുന്ന ദിലീപേട്ടൻ ഇപ്പോൾ കാണുന്ന വലിയൊരു ഡൗൺ ഫാളിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും പുള്ളിയുടെ ഒരു സിനിമ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു കിടിലൻ സിനിമയ്ക്ക് വേണ്ടി എല്ലാവരും തന്നെ കട്ട വെയിറ്റിംഗ് ആണ്. അതിനെന്താണ് കാരണം? കൂടാതെ തന്നെ പുള്ളിയുടെ ഇനിയും വരാനിരിക്കുന്ന പ്രോജക്റ്റുകളൊക്കെ ആൾക്കാർക്ക് പ്രതീക്ഷയുള്ളതാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പുള്ളിയുടെ വമ്പനായിട്ടുള്ള കുറച്ച് ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ഈ ഒരു ലിസ്റ്റിലെ ആദ്യത്തെ ചിത്രം പുള്ളി നായകനെ ഈ വരുന്ന മെയ് 9-ന് തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് ഹൈപ്പ് കയറാൻ ഒറ്റ കാരണമേ ഉള്ളൂ. ഇതൊരു ഫാമിലി എന്റർടൈനർ ചിത്രമാണെന്ന് ചെറിയൊരു കാരണമുണ്ട്. കൂടാതെ തന്നെ വലിയൊരു കാരണമെന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു പുതുമുഖ ഡയറക്ടറാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ചിത്രത്തിന്റെ ടീസറായാലും പ്രോമിസിംഗ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ പോലെ ഒരു ഓവറായിട്ടുള്ള ഒരു ഹൈപ്പായിട്ട് ചിത്രത്തിന്റെ ടീം ആ ടീസറിലായാലും കൊടുത്തിട്ടില്ല. ഒരു റീസെന്റ് ആയിട്ടുള്ള പ്രൊമോഷനിലാണ് ചിത്രം ഇപ്പോൾ തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പോകുന്നത്. ആ ഒരു ടീസറിലെ ആയാലും ഒരു രണ്ട് കട്ടൊക്കെ ലേറ്റസ്റ്റ് ടീസർ ഇറക്കി വിട്ടെങ്കിലും ആ രണ്ട് കട്ടും എല്ലാവർക്കും തന്നെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ തരംഗമാകുന്ന കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണ ഹൈപ്പിൽ നല്ലൊരു പ്രതീക്ഷയോടെയാണ് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. നല്ല റെസ്പോൺസ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ഒരു ചിത്രമാണ് ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുന്ന ഒരു ചിത്രമാണ് ഫാ ഫാ ബാ എന്ന ചിത്രം. പേഴ്സണലി ആയാലും എനിക്ക് ഈ ഒരു ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് ഒന്നും ഇല്ലായിരുന്നു. എൻ്റെ മനസ്സിലൊരു ഹൈപ്പ് ഒന്നും ഇല്ല. ഒരു സാധാരണ കോമഡി സിനിമയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ ഒരു ചിത്രത്തിന് ആദ്യ ഒരു പോസ്റ്റർ അനൗൺസ്മെന്റ് വന്നപ്പോൾ പിന്നീട് ദിലീപേട്ടന്റെ ഒരു ജിപ്സിയിലിരുന്നുള്ള ഒരു കിടിലൻ പോസ്റ്റർ ഇറങ്ങി. ആ ഒരു പോസ്റ്ററോടെ തന്നെ പ്രതീക്ഷിച്ച് ഈ ഒരു ചിത്രം ഒരു കിടിലൻ ചിത്രം തന്നെ ആയിരിക്കുമെന്ന്. ഈ ഒരു ചിത്രത്തിന്റെ മുകളിലുള്ള പ്രതീക്ഷ വലിയൊരു രീതിയിൽ തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടന്റെ ഒരു ക്യാമിയോ ഉണ്ടായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് വഴിയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രമായിരിക്കും മിക്കവാറും ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടാൻ ചാൻസ് ഉള്ള ഒരു ചിത്രവും ഫാ ഫാ ബാ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു ജൂണോടെ കംപ്ലീറ്റ് ആകുന്നതാണ്. പിന്നീട് വരാനിരിക്കുന്ന മറ്റൊരു പ്രോജക്റ്റാണ് അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, കേശു ഈ വീടിന്റെ നാഥൻ പോലുള്ള ചിത്രങ്ങളുടെയൊക്കെ സംവിധായകനായിട്ടുള്ള നാദിർഷയോടൊപ്പം ദിലീപേട്ടൻ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ ആയാലും സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള അപ്ഡേറ്റ് ഇറങ്ങിയെങ്കിലും ഈ ഒരു ചിത്രത്തിന്റെ പേര് ഇതുവരെയായിട്ട് നൽകാനൊന്നും സാധിച്ചിട്ടില്ല. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു റൂമർ അപ്ഡേറ്റിൽ വരുന്ന ഒരു പ്രോജക്റ്റ് തന്നെയാണ്. അടുത്തൊരു പ്രോജക്റ്റ് ആണ് ഐശ്വര്യ ലക്ഷ്മിയുടെ അർച്ചന 31 not out എന്ന ചിത്രത്തിന്റെ സംവിധായകനോടൊപ്പം ദിലീപേട്ടൻ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അന്ന് ഈ ഒരു ചിത്രത്തിന്റെ ക്ലൈമാക്സിലൊക്കെ ഉണ്ടായ ഒരു ചെറിയ ഇഷ്യൂ കാരണമാണ് ഈ ഒരു ചിത്രം തിയേറ്ററിൽ അന്ന് വലിയൊരു വിജയമാകാതെ പോയത്. മൊത്തത്തിലൊന്ന് ചെറുതായി നോക്കുകയാണെങ്കിൽ ഒരു ഡീസന്റ് ആയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റ് ആയാലും ഒരു അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയുള്ള ഒരു പ്രോജക്റ്റ് തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രൊജക്റ്റാണ് അഖിൽ മാരാരുമായിട്ട് ദിലീപേട്ടൻ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന്. അഖിൽ മാരാരാണ് ജോജു ജോർജിന്റെ ഒരു താത്വിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്ട് ഇതിനായിട്ടും കൺഫേം ആയിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളെ സൂചിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് മാത്രമാണ്. അടുത്തൊരു പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ ബി ഉണ്ണികൃഷ്ണനുമായിട്ട് ദിലീപേട്ടൻ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് തന്നെയാണ്. ആ ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള അപ്ഡേറ്റ് കേൾക്കുമ്പോൾ പലവർക്കും തന്നെ വിചാരിക്കും ഈ ഒരു പ്രൊജക്ട് മിക്കവാറും അടുത്തൊരു ഫ്ലോപ്പ് ആയിരിക്കുമെന്നൊക്കെ. കാരണം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ബി ഉണ്ണികൃഷ്ണന്റെ പടങ്ങളൊക്കെ ഫ്ലോപ്പ് ആയിരുന്നു, ആറാട്ടൊക്കെ ആയാലും. പക്ഷേ ദിലീപേട്ടൻ ബി ഉണ്ണികൃഷ്ണൻ കോമ്പോയിൽ ഒരു ചിത്രം നേരത്തെ റിലീസിന് എത്തിയിട്ടുണ്ട്, കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന ചിത്രം. ആ ഒരു ചിത്രത്തെ പറ്റി എടുത്തു പറയേണ്ട കാര്യമില്ല, മിക്കവരുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു ചിത്രം തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു വിജയം തന്നെ ആകേണ്ട ഒരു ചിത്രമായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായ കാരണം എന്താണെന്ന് അറിയത്തില്ല, അന്നത്തെ പ്രശ്നം കൊണ്ട് ഒക്കെ ആയിരിക്കും ചിത്രം അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. അതിലെ പെർഫോമൻസ് എടുത്തു നോക്കുകയാണെങ്കിൽ അജു വർഗീസ്, സുരാജേട്ടൻ, സിദ്ദിഖ്, ദിലീപേട്ടൻ ഇവരൊക്കെ ഒരു കിടിലൻ പെർഫോമൻസ് തന്നെ ഈ ഒരു ചിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ആയാലും പല സീൻസും പലവരും ഇരുന്ന പല കോമഡി സീൻസ് ഒക്കെ ആയാലും കാണുന്ന കാണാം. അത്രയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പലവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ദിലീപേട്ടൻ ചിത്രമാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് അന്ന് തിയേറ്ററിൽ വിജയിക്കാതെ പോയി. പക്ഷേ ഇപ്പോഴൊക്കെ ഇറക്കിയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു വിജയം തന്നെയായി മാറേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന ചിത്രം. ഈ ഒരു കോംബോയിൽ വീണ്ടും ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. പിന്നെ മറ്റൊരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് നിന്നും, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് നിന്നും, ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ദിലീപേട്ടന്റെ സൂപ്പർ ഹീറോ ചിത്രമായിട്ടുള്ള പറക്കും പപ്പൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു ചിത്രം ഓൺ ആവുകയാണെങ്കിൽ അടുത്ത മോളിവുഡിലെ ഏറ്റവും വലിയ ഹൈപ്പിന് ചാൻസ് ഉള്ള ഒരു ചിത്രം തന്നെയാണ്. കാരണം ഇതൊരു സൂപ്പർ ഹീറോ ചിത്രം തന്നെയാണ്. ഒരു ബഡ്ജറ്റിലൊക്കെ വരുന്നതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം നല്ലൊരു ഹൈപ്പ് കയറാനുള്ള ചാൻസ് ഒക്കെ തന്നെയാണ് കാണുന്നത്. ഈ ഒരു ചിത്രങ്ങളൊക്കെയാണ് ദിലീപേട്ടന്റെ ഇനിയും വരാനിരിക്കുന്ന ലൈനപ്പിലുള്ള പ്രൊജക്റ്റുകൾ. ഈ ഒരു പ്രൊജക്റ്റിൽ ഞാൻ ഇപ്പോൾ നാദിർഷയുടെ ആയാലും അഖിൽമാരാരിന്റെ ആയാലും ബി ഉണ്ണികൃഷ്ണന്റെ ആയാലും അർച്ചന 31 not ഔട്ടിന്റെ ചിത്രത്തിന്റെ സംവിധാനമായാലും ഈ ഒരു പ്രൊജക്റ്റ് ഒക്കെ ഒഫീഷ്യലി ഓൺ ആക്കുകയോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പോസ്റ്ററോ ചിത്രത്തിന്റെ ടീം പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ബൈ ചാൻസ് ഇപ്പോഴും തന്നെ നല്ല രീതിയിൽ അപ്ഡേറ്റ് ആയി നിൽക്കുന്ന ഇത്തരം ഡയറക്ടേഴ്സിന്റെ പടം വരുമെന്ന് തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രങ്ങൾ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചേഞ്ച് ആവാനോ ചിലപ്പോൾ വേറെ തന്നെ ആഡ് ആവാനോ ചിലപ്പോൾ ഈ ഒരു പ്രൊജക്ട് ഇതേ രീതിയിൽ തന്നെ നടക്കാനുള്ള ചാൻസും ഉണ്ട്. എന്തായാലും ദിലീപ് ഏട്ടന് ഇനിയും വരാനിരിക്കുന്ന ലൈനപ്പുകളൊക്കെ ആയാലും അത്യാവശ്യം നല്ല ചിത്രങ്ങളായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെയുള്ള മറ്റ് നടന്മാരുടെ ആരുടെങ്കിലും ലൈനപ്പിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.